ചവിട്ടി നിന്ന മണ്ണും സ്വന്തക്കാരും സ്വന്തമായതും ഒറ്റ രാത്രിയിൽ ഒലിച്ചു പോകുമ്പോഴുള്ള വേദന എത്രയോ ഭീകരമാണ്. ഒരുപാട് സാധുജന്മങ്ങളുടെ ഒരായുഷ്കാലത്തിന്റെ സ്വപ്നങ്ങളും പ്രയത്നങ്ങളുമാണ് ഒറ്റ രാത്രിയിൽ കുത്തിയൊലിച്ചു പോയത്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം എത്രയോ പേരാണ് ഇപ്പോഴും മണ്ണിനടിയിൽ. പക്ഷേ പ്രളയവും മഹാമാരിയും നിപ്പയും അതിജീവിച്ചവരുടെ നാടാണ് നമ്മുടേത്. മണ്ണിനടിയിൽ അകപ്പെട്ടുപോയ ഒരു കൂടപ്പിറപ്പിനു വേണ്ടി ഒന്നിച്ച് ശബ്ദമുയർത്തിയവരുടെ നാടാണ് നമ്മുടേത്. പള്ളിയും മദ്രസയും അമ്പലങ്ങളുമൊക്കെ ജാതിമത ഭേദമന്യേ വേദനിക്കുന്നവരുടെ മുമ്പിൽ തുറന്നു കൊടുക്കുന്നവന്റെ നാട്. നമ്മൾ ഇതും അതിജീവിക്കും. ഇപ്പോൾ അവിടെ പെയ്യുന്നത് മഴയല്ല, നന്മയുള്ള കുറെ മനുഷ്യരാണ് സാന്ത്വനവുമായി ആ ദുരന്ത ഭൂമിയിൽ പെയ്തിറങ്ങുന്നത്. അവർക്കൊപ്പം ചങ്കിൽ കൈവച്ച് നമുക്കും പറയാം, ഒറ്റയ്ക്കല്ല വയനാട്, കൂടെയുണ്ട് ഞങ്ങൾ.